ഇനി തനിക്കും എനിക്കുമൊക്കെ ജയിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, കർമ്മം ചെയ്യുക. അച്ഛന് പിന്നാലെ മകന്റെയും കർമ്മം. നമ്മൾ നല്ലതെന്ന് കരുതിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അത് പക്ഷേ നമ്മുടെ അടിവേരിളക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അവസാനത്തെ കളി കളിക്കേണ്ടടൂ പ്രതാപ.
അന്നത്തെ ആ ആക്സിഡന്റിനെ പറ്റി കൂടുതലൊന്നും വാമേട്ടൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഉള്ള പൈസ വാങ്ങിച്ചുകൊണ്ട് താൻ പോയി. പിന്നെ അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടില്ല.
വാമേട്ടൻ അറിയോ, അന്ന് ആ ലോറിക്കകത്ത് അവളും ഉണ്ടായിരുന്നു. എന്റേതല്ലാത്ത എൻ്റെ മോള് ലക്ഷ്മി, മഹാലക്ഷ്മി. അതിനുശേഷം പല രാത്രികളിലും ആ അപകടത്തെപ്പറ്റി ഓർത്ത് അവൾ ഞെട്ടി ഉണർന്നിട്ടുണ്ട്. എന്നാ എന്നെ പേടിച്ച് ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ല, അവളുടെ അമ്മയോട് പോലും.
ഇത് വല്ലാത്തൊരു നിമിത്തമാണല്ലോ പ്രതാപ.
അതെ, അന്നത്തെ ആക്സിഡന്റിൽ അരയ്ക്ക് താഴോട്ട് തളർന്നവൻ തന്നെയാ അവളുടെ കഴുത്തിൽ താലി കെട്ടിയെ. ആ താലി പെട്ടെന്ന് അറക്കാൻ വേണ്ടി തന്നെയാ വാമേട്ടാ അങ്ങനൊരു കല്യാണം നടന്നത്.
12-ാമത്തെ വയസ്സിൽ ആയുസ് നീട്ടി കിട്ടിയവൻ 30 കഴിഞ്ഞപ്പോ അവന്റെ അച്ഛനൊപ്പം പോയി. അരയ്ക്ക് താഴെ മരിച്ചിട്ട് 10-18 വർഷമായി. ഇനി ബാക്കി ജീവനോടെ പോയി കഴിഞ്ഞാൽ പിന്നെ മഹാലക്ഷ്മിയുടെ കൂടെ കണ്ണനില്ല. അതോടെ തന്റെയും തന്റെ മോളുടെയും സങ്കടം തീരും.
അതെ വാമേട്ടാ, അന്ന് ബൈക്കിലേക്ക് ലോറി ഓടിച്ചു കയറ്റിയത് നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു, അതിലുപരി പണത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്ന് എന്റെയും എൻ്റെ മോളുടെയും നിലനിൽപ്പിന് വേണ്ടിയിട്ടാ ഞാനത് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കുറിച്ചിട്ടോ, വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഇനി കണ്ണന്റെ മുമ്പിലുള്ളൂ. എൻ്റെ മോളുടെ കണ്ണീരിന് അവനെ അവൻ്റെ അച്ഛനടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അവളുടെ ചേച്ചിയെ ഞാൻ കരയിക്കും. അവളെ മാത്രമല്ല, അവളെ സ്നേഹിക്കുന്ന എല്ലാരെയും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.